രജനീകാന്തിന്റെ മകൾ പറയുന്നു, എന്റെ ഇഷ്ടനടൻ mohanlal. പോരെ. കബാലി ഗേൾസായി ധൻസികയാകും മുമ്പ് ധൻസിക എട്ടോളം tamil ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. കബാലി കഴിഞ്ഞതോടെ dulquarന്റെ നായികയായി സോളോയിലും അഭിനയിച്ചു. ശേഷം തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലേക്കും പോയി. കിത്തന എന്ന നാലു ഭാഷകളിലിറങ്ങുന്ന ചിത്രത്തിലും കബാലി ഗേളുണ്ട്. കബാലി എന്ന ചിത്രം ധൻസികയെന്ന താരത്തെ ആരാധകരുടെ ഇഷ്ടക്കാരിയാക്കി. രജനിയുടെ മകളായുള്ള ധൻസികയുടെ എൻട്രി തന്നെ പ്രേക്ഷകരെ കോരിത്തരിപ്പിച്ചു. അതോടെ ഒരു കാര്യത്തിൽ തീരുമാനമായി, ധൻസികയ്ക്ക് ബോൾഡായ കഥാപാത്രങ്ങളെ വിജയിപ്പിക്കാൻ കഴിയൂ എന്ന്. പാ രഞ്ജിത്താണ് ധൻസികയെ കബാലിയിലൂടെ സിനിമാ പ്രേക്ഷകർക്ക് ആധികാരികമായി പരിചയപ്പെടുത്തിയത്. ധൻസി രജനിയെപ്പറ്റി പറഞ്ഞത്, കബാലി എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ചിത്രമാണ്. രജനി സാറിന്റെ സാന്നിധ്യം ക്രൂവിലെ എല്ലാവരിലും ഊർജ്ജം നിറയ്ക്കും. അദ്ദേഹത്തിലെ എളിമ എന്നെ സത്യത്തിൽ അത്ഭുതപ്പെടുത്തി. കബാലിയിലെ ഓരോ രംഗങ്ങളും എന്റെ മനസ്സിൽ മായാതെ കിടക്കുന്നുണ്ട്. ആ ഷൂട്ടിനിടെ രജനി സാർ എന്നോട് പറഞ്ഞത്, ശിവാജി ഗണേശൻ സാർ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടത്രേ, എന്ത് ചെയ്താലും അത് ഫസ്റ്റ് ടേക്കിൽ തന്നെ ചെയ്യണം, അതായിരിക്കും നല്ലത്. രജനി സാർ എനിക്ക് പകർന്നു തന്ന ഉപദേശം ഞാൻ എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്നു. മലയാളത്തിലെ ഒരു ക്ലബ് എഫ് എമ്മിന് നൽകിയ അഭിമുഖം തുടങ്ങിയത് തനിക്ക് മലയാളത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ mohanlal ആണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. ധൻസിക ലാലേട്ടനെ ഇഷ്ടമല്ലാത്ത ആരുണ്ട് ഈ ലോകത്ത്? രാജാവല്ലേ, താരരാജാവ്. Film court. ഞങ്ങളോടൊപ്പം film court കാണാനും കേൾക്കാനും കൂട്ടുകൂടി നല്ലതെന്ന് ബോധ്യപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്തത് മൂന്ന് ലക്ഷത്തിന് മുകളിലെത്തിച്ച എല്ലാവർക്കും നന്ദി.